ഹായ് ഫ്രണ്ട്സ്, EYYAMA'S KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എങ്ങനെയാണ് വട്ടയപ്പം ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3/4 കിലോ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് വാരി വെച്ചതാണ്. ഞാൻ തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ടതാണ്, രാവിലെയാണ് അരയ്ക്കുന്നത് കേട്ടോ. വൈകുന്നേരമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് 1 കപ്പ് പഞ്ചസാര, ഞാൻ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. മധുരം നോക്കിയിട്ട് ഓരോരുത്തർക്ക് വേണ്ടതുപോലെ എടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കായും ജീരകവും കൂടി വേണം. ഇതും കൂടി നമുക്ക് ആ കൂട്ടത്തിലിട്ട് അരയ്ക്കാനുള്ളതാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ പൊടികൾ ചേർത്താലും മതി കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഈ അരിയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3/4 കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഏലക്കായ ഒരു 3-4 ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് ജീരകം, എടുത്ത ജീരകത്തിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഞാൻ പകുതി പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി അരി അരയ്ക്കുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി അതിൽ പുളിമാവ് ഞാൻ ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ബാക്കി അരയ്ക്കുമ്പോൾ 1 ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, പഞ്ചസാര ഇങ്ങനെ അലുത്ത് വെള്ളമായിട്ട് വരും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒരു നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 കപ്പ് തേങ്ങ ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പകുതി നമുക്ക് ഇപ്പോൾ അരച്ചുകൊണ്ട് വന്ന് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കണം കേട്ടോ. ഒത്തിരി അരച്ച് ഇങ്ങനെ ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നൊന്ന് കറക്കി എടുത്ത് കൊണ്ടുവരാം. ഞാനിത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ബാക്കി കൂടി നമുക്ക് അരച്ച് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ആ ബാക്കിയും കൂടി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ നന്നായിട്ട് വടിച്ചൊഴിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മധുരം ഉള്ളത് കൊണ്ട് ഒരു ശകലം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതാട്ടോ ഇതിൻ്റെ ഒരു ലൂസ് എന്ന് പറയുന്നത്. ഒത്തിരി ലൂസുമായി പോകരുത്, ഒത്തിരി ടൈറ്റുമായിട്ട് പോകരുത്. ഈ ഒരു ലൂസിലാണ് എടുക്കേണ്ടത്. ഇനി ഇത് മൂടിയിട്ട് മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും, പകലൊക്കെ ആകുമ്പോൾ നമുക്ക് കാണാമല്ലോ, ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി പൊന്തി വന്നിട്ടുണ്ടോയെന്ന്. അതായത് ഇവിടെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഒരു വൈകുന്നേരം 4 മണിയൊക്കെ ആയ ആ സമയത്താണ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ തവിയിട്ട് ഞാനൊന്ന് ഇളക്കുവാണ്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനി ഈ സമയത്ത് ഇതിൻ്റെ മധുരവും ഉപ്പൊക്കെ കറക്റ്റാണോ നമുക്ക് നോക്കാം കേട്ടോ. മധുരം കുറവാണെങ്കിൽ ഇച്ചിരി പഞ്ചസാര പൊടിച്ച് ചേർത്താലും മതി. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനത്തെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ തൂത്ത് കൊടുക്കുന്നത്. വിട്ട് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കുവാണ്. ഇല്ലേ ബട്ടർ പേപ്പർ അടിയിൽ വെച്ചാലും മതി. ഞാൻ എപ്പോഴും തന്നെ എണ്ണയാണ് തൂത്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് ചുറ്റും ഒന്ന് എണ്ണ തൂത്ത് കൊടുക്കും. ഇനി ഇതൊരു ആവിപ്പാത്രമാണ്, ഇഡ്ഡലി പാത്രമാണ്. അതിലേക്ക് ആ ആവി വരുന്ന പാത്രം അടിയിൽ ആ തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പ്ലേറ്റ് വെച്ച് കൊടുക്കുവാണ്. ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാനൊരു 4 തവി മാവ് ചേർക്കുന്നുണ്ട്. 4-4.5 തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാത്രം നിറഞ്ഞു പോവരുത്, ഒരു പകുതിയുടെ മുകളിൽ നിന്നാൽ മതി കേട്ടോ. നമ്മൾ ഈ വെക്കുന്ന പ്ലേറ്റിൻ്റെ പകുതിയുടെ മുകളിലായിട്ടാണ് മാവ് നിൽക്കേണ്ടത് കേട്ടോ. നിറഞ്ഞു പോവരുത്, ചിലപ്പോൾ വീർത്തിങ്ങനെ പൊന്തി ഇങ്ങോട്ട് വരുമ്പം കവിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു 20-25 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ആവിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. ഇതിൻ്റെ അടപ്പിങ്ങനെ ഉരുപ്പോൾ ഭയങ്കര ആവിയായിരുന്നു. അപ്പോൾ ഇതിനെ എടുത്ത് മാറ്റി വെക്കണം തണുക്കാൻ വേണ്ടിയിട്ട്. തണുത്തതിന് ശേഷം ഈ കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വിടുവിച്ച് വിടുവിച്ചെടുത്താൽ നമ്മൾ എണ്ണ തൂത്തതാണല്ലോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വിട്ടെടുക്കുമ്പോൾ തന്നെ ഇത് കിട്ടുന്നുണ്ട്. ഇനി ഇത് കമത്തി ഇടുമ്പോഴത്തേനും നമ്മുടെ കയ്യിലേക്ക് ഇത് പോന്നോളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് Vattayappam ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.